കഞ്ഞി എങ്ങനെ ഉണ്ട് പറയണേ. മത്തി പൊരിച്ചെടുത്തോളി, ഒക്കെ കുറേശ്ശെ കഴിക്കും. ഞാൻ ചാറിലൊരു പരിപാടിയുണ്ട് കേട്ടോ. ചാറെടുത്തിട്ട് ഒരു കഷ്ണം പൂള അങ്ങോട്ട് എടുത്തിട്ട് ഇതാ അതിൽ നന്നായിട്ട് അങ്ങോട്ട് പൊട്ടിച്ചിട്ട് നമ്മളെ കപ്പ ബിരിയാണി കഴിക്കൂലേ, ആ ലെവലിലേക്ക് ആക്കി എടുത്തട്ടെ. ബാക്കി നിന്നിട്ട് മീൻ മുളക് ഇട്ട് പുട്ടുമെന്ന് നോക്കട്ടെ. ഇതാ പ്ലേറ്റ് എടുത്തോളൂ, മത്തി പൊരിച്ചെടുത്തോളൂ. നമ്മൾ എല്ലാവർക്കും ഓരോന്നോരോന്ന് കഴിച്ചു നോക്കാം, ടേസ്റ്റ് ഒക്കെയാണ്. ഈ പുട്ടിൻ്റെ കൂടെ ബീഫ് ഉണ്ടല്ലോ, ഇതപ്പം നന്നായി ഈ മുളകിട്ട ചാറും കപ്പയും അതിൻ്റെ കൂടെ ഈ മത്തി പൊരിച്ചത് അങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ. ഇന്ന് നമ്മൾ കുറച്ച് നാടൻ ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ടിൽ ഒരു 2-3 ചേച്ചിമാർ കുടുംബശ്രീൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു ചായ പരിപാടി എന്ന് വേണമെങ്കിൽ പറയാം. ചായയും ചോറും ഒക്കെ കിട്ടും. നാടൻ ഫുഡുകൾ കിട്ടുന്ന ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് ഞങ്ങൾ 2-3 പേര് കഴിക്കാൻ ഇറങ്ങിയതായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല കഞ്ഞിയൊക്കെ, നെല്ലുത്തേരി കഞ്ഞിയൊക്കെ കൊടുക്കുന്ന ഒരു സ്പോട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. നമ്മളെ കോഴിക്കോട് കക്കോടി ഭാഗത്താട്ടോ നല്ല മീൻകറി, ബീഫും ഒക്കെ ഉണ്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കോഴിക്കോട് പഞ്ചായത്തിൻ്റെ ഡീറ്റെയിൽ ലൊക്കേഷൻ അവസാനം കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നല്ല പൂളൊക്കെ, അങ്ങനത്തെ ഒരു നാടൻ ഫുഡ് സ്പോട്ട്. ഞാനെന്തായാലും ഒരു പുട്ട് പറഞ്ഞിട്ട് ഒരു കഷ്ണം പുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ സാധനങ്ങളുള്ളതുകൊണ്ട് കുറേശ്ശെ കഴിച്ചു നോക്കാം. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഈ ബീഫിൻ്റെ കറിയാട്ടോ ഇവിടെ വരുന്നത്. 100 രൂപയാട്ടോ ഈ ഒരു പ്ലേറ്റിന് വരുന്നത്. ഇവർ 50 രൂപയ്ക്ക് ഹാഫും കൊടുക്കും, അതാ രസം. പിന്നെ കഞ്ഞി കഴിച്ചു നോക്ക്. ആ പൊരിച്ചെടുത്ത് കഴിക്കും. അങ്ങനുണ്ട്, ആ ഒരു ടേസ്റ്റ് വേറെ തന്നെ അല്ലേ. അപ്പം എന്തായാലും ഞാനൊന്ന് ഇത് കഴിച്ചു നോക്കട്ടെ കേട്ടോ. പുട്ടും ബീഫും കഴിക്കുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റൂലേ. നമ്മൾ പൊറാട്ടനെക്കാട്ടൊക്കെ ശരിക്ക് എന്തുകൊണ്ടും പുട്ട് തന്നെയാണ് ബീഫിൻ്റെ കൂടെ നല്ലത്. അത് ഇതേപോലത്തെ കറിയാണെങ്കിൽ നോക്കട്ടെ എങ്ങനെയുണ്ട്. അടിപൊളി സാധനം കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കില്ല ആ ഒരു ടേസ്റ്റ്. ഞങ്ങൾ എത്തുമ്പോഴത്തേക്ക് സാധനമൊക്കെ കഴിയാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കുറച്ചേ ഉള്ളൂ. പക്ഷെ കാണുമ്പോൾ തന്നെ നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റുള്ള കറി കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം. നല്ല ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ ബീഫ് കഴിച്ചു നോക്ക്, നമുക്കെല്ലാം കുറേശ്ശെ ട്രൈ ചെയ്യാം. അപ്പോൾ ബീഫ് ബാക്കി വരെ കഴിക്കട്ടെ, നമുക്ക് എല്ലാം അങ്ങോട്ട് തീർക്കട്ടെ. എന്നിട്ട് നമുക്ക് വേറെ ഐറ്റംസ് ട്രൈ ചെയ്യാണ്ട്. സംഭവം ആ പുട്ട് വാങ്ങി നന്നായി കേട്ടോ. ഇനി നമുക്ക് മെല്ലെ ആ മീൻചാറൊന്ന് നോക്കാം. നല്ല മത്തിക്കറി, നല്ല കളറൊക്കെ കണ്ടല്ലേ. ആ നല്ല വലിയ ഐലാൻഡ് പോലത്തെ മീനും കേട്ടോ, നല്ല വലുപ്പമുള്ള. അതൊക്കെ പുട്ടിൻ്റെ കൂടെ, ഞാനിത് പൂളാൻ്റെ കൂടെ കഴിക്കാനാണ് വിചാരിച്ചത്, പക്ഷെ നമുക്ക് പുട്ടുണ്ടല്ലോ. അതുകൊണ്ട് കുഴച്ച് മിക്സ് ആക്കിയിട്ട് ഒരു കഷ്ണം മത്തി അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ എടുക്കുക. അടിപൊളി. ഞാനിത് വീഡിയോ ആത്തുനിന്ന് എടുക്കുമ്പോൾ ആകെ 2 മത്തിയേ ബാക്കിയില്ല, ബാക്കിയൊക്കെ തീർന്നത്. അപ്പം ഞാൻ അപ്പം തന്നെ ചേച്ചിനോട് പറഞ്ഞു ആ 2 ഞങ്ങൾ മാറ്റി വെച്ചേക്കുന്നു, അതിനോണ്ട് കിട്ടിയാണ്, ഇല്ലേ അതും കിട്ടൂലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല നെയ്മത്തി എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടേസ്റ്റുള്ള സാധനം. എന്തായാലും നല്ലൊരു ചാറ് കേട്ടോ. നമ്മുടെ ബീഫിനെക്കാട്ടൊക്കെ ടേസ്റ്റ് തോന്നുന്ന ആ ചാറിന്. ഒരു മീൻകറിൻ്റെ ഒരു കൂട്ട്, ദിവസം മത്തിയാവണമെന്നില്ലല്ലോ, അതുകൊണ്ട് നല്ല രസമുണ്ട് അത് എന്തായാലും.
ഇനി നമുക്ക് പൂള ഒന്ന് കഴിച്ചു നോക്കാം. അത് മത്തിക്കറിയും പൂളയും കഴിക്കാനാണ് വിചാരിച്ചത്.
ആ മുപ്പത്തിനോട് മണ്ണില്ല കാര്യമാണ്.
പക്ഷേ ഇതിൻ്റെ കൂടെ വേറൊരു സാധനമുണ്ട് അല്ലേ, നല്ല ചൂടോടുകൂടി മത്തി പൊരിക്കുന്നുണ്ടായിരുന്നു.
നമ്മളെന്ത് പറഞ്ഞാലും
ശരിക്കും ഈ ഒരു വെളിച്ചെണ്ണയും കൂടി മത്തി ചൂടോടുകൂടി ആ കപ്പേൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ ടേസ്റ്റ് ആട്ടോ. നമുക്ക് എന്തായാലും അങ്ങനെ കഴിക്കാൻ പറ്റില്ല, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് സമയമൊക്കെ ആവുമല്ലോ.
കഴിഞ്ഞ മാസം ആകെ 2 ദിവസം ലീവ് എടുത്തു.
എന്തായാലും കഴിച്ചോട്ടെ. കുറച്ച് ആ മീൻചാറും കൂടി അതിൻ്റെ മുകളിലേക്ക്.
പിന്നെ
അത് നല്ലൊരു എരിവുള്ള കറി കേട്ടോ. കപ്പ അങ്ങനെ പൊട്ടിക്കുക, മത്തി ഇങ്ങനെ അങ്ങോട്ട് പൊളിച്ച് അതിൻ്റെ മുകളിലേക്ക്. അത് പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഞാനൊരു ലഞ്ച് സ്പോട്ടിൻ്റെ വീഡിയോ ഇട്ടു. അതിൻ്റെ അടിയിൽ ഒരുത്തൻ വന്നിട്ട് മത്തിയൊക്കെ ആരെയും കഴിക്കുമെന്ന്. എന്ത് പറയാനാലേ, നല്ല മത്തി കഴിച്ച് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഈ മത്തിനെക്കാളും ടേസ്റ്റുള്ള മീൻ വേറെ ഏതാ ഉള്ളത്? ശരിക്കും പറയുകയാണെങ്കിൽ നല്ല മത്തിയാണെങ്കിൽ കണ്ടില്ലേ, നോക്കിയാട്ടെ, നല്ല പഞ്ഞിയൊക്കെ ഉള്ള മത്തി.
മലയാളീസിനെ എനിക്കൊക്കെ മൂട് കമ്മിയാ.
അതാ മീൻചാറും കപ്പയും എല്ലാം കൂടി കൂട്ടി ഇങ്ങനെ എടുക്കുക, അങ്ങോട്ട് കഴിക്കുക.
നോക്കൂല പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ ഇവരെന്തൊരു പണി വാങ്ങിക്കാതെ.
അത് ഇതേപോലെ നാടൻ സ്പോട്ടിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ കറികൾ കിട്ടുള്ളൂ. അതിൻ്റെ കൂടെ അതാ നല്ലൊരു കഞ്ഞിയും കൂടി അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ, 10 രൂപ മാറ്റാട്ടോ ഈ ഒരു കഞ്ഞി, നെല്ലിത്തരി കഞ്ഞിക്ക് വരുന്നത്. വേറെ എന്താ വേണ്ടതല്ലേ. നമ്മളെ നേരത്തെ ബീഫിൻ്റെ ചാറില്ലേ, അതങ്ങോട്ട് എടുക്കുക, ഒരു കപ്പ അതിലേക്ക് അങ്ങോട്ട് വെക്കുക. ചാറ് കിട്ടും, നല്ല കട്ടിയുള്ള ചാറ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ സെയിം സാധനം തന്നെ. എന്നിട്ട് ആ പൂള നമ്മളിങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കുക. നമ്മൾ കപ്പ ബിരിയാണിയൊക്കെ അല്ലേ അതുമാതിരി ആക്കുക, നന്നായിട്ട് ഞെക്കി ഞെക്കി എന്നിട്ട് എടുത്ത് അങ്ങോട്ട് കഴിക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് കഞ്ഞിയും കൂടി പോരെ. 10 റുപ്യ കഞ്ഞിയും വാങ്ങാം, ഒരു 50 റുപ്യ ഹാഫ് ബീഫും വാങ്ങിയാൽ പോരെ, സെറ്റായില്ല. അപ്പം എന്തായാലും നല്ലൊരു ഫുഡ് സ്പോട്ട് കേട്ടോ, പരിചയപ്പെടുത്തിയതിന് നന്നായി. അപ്പം ഞങ്ങൾ ക്യാഷൊക്കെ കൊടുത്ത് ഇറങ്ങി. ഒരു രണ്ടോ മൂന്നോ മേശല്ല, ചെറിയ സ്പോട്ടാട്ടോ, വലിയ സ്പോട്ടൊന്നുമല്ല. നമ്മളെ കോഴിക്കോട് കക്കോടിയില്ലേ, ബാലുശ്ശേരി റൂട്ടിൽ, അവിടെ പഞ്ചായത്തിൻ്റെ അടുത്ത് ഒരു വിശ്രമ കേന്ദ്രമുണ്ട്. അതിൽ കുടുംബശ്രീൻ്റെ നേതൃത്വത്തിൽ 2-3 ചേച്ചിമാർ ചേർന്നിട്ട് നടത്തുന്നൊരു നല്ല ഫുഡ് സ്പോട്ട്. ഉച്ചയ്ക്ക് ഊണുമൊക്കെ ഉണ്ടെന്ന് കേട്ടു, ഊണ് ഞാൻ കഴിച്ചിട്ടില്ല. അപ്പം ശരി.